ഈ അരുൺകുമാർ എന്ന് പറഞ്ഞവനും ഈ നികേഷ് കുമാർ എന്ന് പറഞ്ഞവനുമൊക്കെ ഈ അയാൾ ആരാണെന്ന് അറിയാമോ എന്ന് എൻ്റെ ചോദ്യം. arif muhammed khan അതിൽ പ്രതിഷേധം രേഖപ്പെടുത്തി എം പി സ്ഥാനം പോലും രാജിവെച്ച ആളാണ് ഇയാൾ. മനസ്സിലായോ? അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് അയാൾ യു പിയിൽ എന്തെങ്കിലും സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ അത് റിപ്പോർട്ടർ ചാനലിൻ്റെ പ്രേക്ഷകരെ പോലും വിശ്വസിപ്പിക്കാൻ ഈ അരുൺകുമാറിനും പിന്നെ നികേഷ് കുമാറിനും കഴിയില്ല. അയാൾക്ക് നിവൃത്തിയില്ലാതെ വന്നു, അയാൾക്ക് ഗത്യന്തരമില്ലാതെ വന്നു. ഗത്യന്തരമില്ലാതെ വന്നപ്പോഴാണ് അയാൾ വിമർശനത്തിലേക്ക് പോയത്. അതെന്താണ്? അത് സർവകലാശാലകളുടെ ഭരണത്തിൽ സി പി എം നടത്തുന്ന അമിതമായിട്ടുള്ള ഇടപെടലാണ്.
അതെ അതെ.
സർവകലാശാലകളുടെ ചാൻസലറാണത്. പിന്നെ അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, ഇവിടെ കേരളത്തിൽ ഇതിനു മുമ്പിരുന്ന ഗവർണർമാരെ പോലെ ഒരാളല്ല അയാൾ.
പ്രതിപക്ഷം യൂട്യൂബ് ചാനലിൽ K M Shajahan സാർ അവതരിപ്പിക്കുന്ന പരിപാടി നമുക്കറിയാം. ഇത്തവണ ആ പരിപാടിയിൽ നിന്ന് ചെറിയൊരു മാറ്റമുണ്ട്. ഇതൊരു സംവാദ പരിപാടിയാണ്. ഈ പരിപാടിയിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നൊരു കാര്യം ഗവർണറും കേരള സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. സാർ, ഈ കേരള governor ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം, അതായത് ഒരു ദിവസം മുമ്പ് നിലമേൽ എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഏതാണ്ട് ഒരു കടയുടെ മുമ്പിൽ രണ്ട് മണിക്കൂറോളം കുത്തിയിരിക്കുന്ന ഒരവസ്ഥയുണ്ടായി. നമുക്കറിയാം, ഇത് ഇന്ത്യയിലെ തന്നെ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും, നമ്മുടെ ഓർമ്മകളിലൊന്നുമില്ല ഇന്ത്യയിലൊരു governor ഇത്തരത്തിലുള്ള ഒരു കേസെടുക്കുന്നതിന് SFI യുടെ പ്രക്ഷോഭത്തിനെതിരെ വളരെ വീറോടുകൂടി അവിടെ വാശി പിടിക്കുകയും പ്രധാനമന്ത്രിയെയും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷായൊക്കെ വിളിക്കുകയും ഇപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും ഒടുവിൽ സി ആർ പി എഫിൻ്റെ സുരക്ഷ വന്നിട്ടുണ്ട്. സർ, ഈ പ്രശ്നത്തിൽ മിക്ക ആളുകളും അഭിപ്രായപ്പെടുന്ന ഒരു കാര്യം governor കുറച്ചുകൂടി പക്വത കാണിക്കേണ്ടതാണെന്നുള്ളതാണ് കേരളത്തിലെ മീഡിയകളെല്ലാം അഭിപ്രായപ്പെടുന്നത്. എന്താണ് സാറിന് അതിനെക്കുറിച്ച് തോന്നുന്നത്? നമുക്ക്
രതീഷ്, ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ സംഭവം ഈ പഴയ ഓർമ്മകളിലേക്ക് എന്നെ കൊണ്ടുപോവുകയായിരുന്നു. ഏഹ് കാരണം ഞാൻ വി എസ് അച്യുതാനന്ദനോട് പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ജോലി ചെയ്യുമ്പോൾ വി എസ് അച്യുതാനന്ദനെ കുറിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു വിമർശനം ഭയങ്കര കടുംപിടുത്തക്കാരൻ എന്നുള്ളതായിരുന്നു, കടുപ്പം ഉള്ള സ്വഭാവം എന്നുള്ളതായിരുന്നു. എന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ arif muhammed khan എന്ന് പറയുന്ന ഗവർണറുടെ ആ സമര രൂപം എന്നെ ഓർമ്മിപ്പിച്ചത് ഞാൻ വി എസ് അച്യുതാനന്ദൻ്റെ കാല കൂടെ ജോലി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഉണ്ടായ ഒരു സംഭവമാണ്. ഒരു സംഭവം ഞാൻ ചുരുക്കിയെന്ന് പറയാം. എല്ലാ ദിവസവും വൈകിട്ട് ആറര ആറേ മുക്കാൽ മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ ഇറങ്ങും വീട്ടിലേക്ക്. അപ്പം സഖാവേ ഞാനൊന്ന് പോവുകയാണ് എന്ന് പറഞ്ഞ് പോകും. അങ്ങനെ ഒരു ദിവസം ഒരു ആറാറര മണിയായപ്പോഴത്തേക്ക് ഇറങ്ങി ഇറങ്ങി വീട്ടിൽ ചെന്ന് ഒരു എട്ട് മണിയായപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് വന്നിട്ട് വി എസ് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ നിരാഹാരം ഇരിക്കുകയെന്ന് പറഞ്ഞു. അതെനിക്ക് തോന്നുന്നു വി എസിന് എൺപത് വയസ്സുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം ഞാൻ പറഞ്ഞാ ഇതെന്ത് നീ പറയുന്നത്, ഞാനത് ഒരു ആറര മണിയാകുമ്പോഴത്തേക്ക് വി എസിനെ കണ്ട് പോവാണെന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ്. ഏഹ് അപ്പോൾ വി എസ് പിന്നെ ഒരു നിരാഹാരം പോലൊരു സമരരൂപമൊക്കെ എന്നോടൊന്ന് പറയാതെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന്. അപ്പം എന്നോട് നീ ഒന്ന് കാര്യം ചെയ്യ്, നീ സെക്രട്ടേറിയറ്റിലൊന്ന് ചെന്ന് നോക്കുന്നു. ഞാൻ ഉടനെ തന്നെ ഇറങ്ങി ഓട്ടോറിക്ഷ പിടിച്ച് വണ്ടിയും പിടിച്ച് ഞാനവിടെ ചെല്ലുമ്പോൾ രതീഷ കാണുന്ന കാഴ്ച, സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു മേക്ക് ഷിഫ്റ്റ് ടെൻറ്റിൻ്റെ അടിയിൽ ഒരു കട്ടിലിൽ ഈ എൺപത് വയസ്സുകാരൻ ഇങ്ങനെ കിടക്കുകയാണ്. ഒരു പത്തയ്യായിരം പേര് ഞാൻ ചെല്ലുമ്പോൾ അവിടെയുണ്ട്. ഏതാണ്ട് ഒരു എട്ട് എട്ടര മണി ഒമ്പത് മണി സമയമായി. അപ്പം ഞാൻ ചെന്നിട്ട് വളരെ സൗമ്യമായിട്ട് ഞാൻ ചോദിച്ചു, സമയം ഇതെന്താ സംഭവിച്ചതെന്ന്. ഞാൻ പറഞ്ഞു, അത് ഷാജഹാൻ, ഞാൻ വീട്ടിലിരിക്കുമ്പോൾ എനിക്ക് SFI കുട്ടികളുടെ ഫോൺ വന്നു. അപ്പോൾ SFI കുട്ടികൾ അവിടെ ഒരു പന്തൽ പണിയാൻ പോയപ്പോൾ പോലീസുകാർ അത് ചെറുത്തു. അങ്ങനെ ഞാനിവിടെ വന്നു. ഞാനിവിടെ വന്നിട്ടും പോലീസുകാർ ചെറുത്തു. എന്നാൽ പിന്നെ ഇവിടെ അങ്ങോട്ട് ഇരുന്നേക്കാം എന്ന് ഞാൻ വിചാരിച്ചു. മനസ്സിലായി? എന്നിട്ട് നിരാഹാരമായിട്ട് രണ്ട് ദിവസം അവിടെ ഇരുന്നു. എനിക്കൊന്നൊരു ഒരു അയ്യായിരം പതിനായിരം ആൾ അവിടെ കൂടി. അത്രയ്ക്ക് വലിയൊരു ജനസഞ്ചയമാണ്. അവസാനം രണ്ട് ദിവസം കഴിഞ്ഞ് നായനാർ അന്ന് മുഖ്യ അന്ന് നായനാർ വന്നെന്തോ നാരങ്ങാവെള്ളം കൊടുത്തിട്ടാണ് പിന്നെ ഇത് അവസാനിപ്പിക്കുന്നത്. വി എസിൻ്റെ സമരമെന്ന് വിജയിക്കുകയും ചെയ്തു. സത്യത്തിൽ അതുപോലൊരു സമരമുഖം ഏറ്റവും ചുരുങ്ങിയത് കഴിഞ്ഞ രണ്ടര വർഷക്കാലത്തിനിടയിലെങ്കിലും കേരളത്തിലെ പ്രതിപക്ഷ നേതാവിൽ നിന്നോ അല്ലെങ്കിൽ കേരളത്തിലെ ബി ജെ പിയുടെ നേതാവിൽ നിന്നോ ഞാൻ ഓരോ സംഭവം വരുമ്പോഴും പ്രതീക്ഷിക്കുന്നതാണ്. കാരണം വി എസ് അച്യുതാനന്ദന് എൺപത് വയസ്സ്, arif muhammed khan എന്തായാലും എഴുപത് എഴുപത്തഞ്ച് വയസ്സിനടുത്തുണ്ടാവാതിരിക്കില്ലല്ലോ.
എഴുപത് വയസ്സ്, എഴുപത്തി മൂന്ന്.
ആ സാഹചര്യത്തിൽ അൻപത്തെട്ട് വയസ്സേ ഉള്ളൂ വി ഡി സതീശന്. ആ വി ഡി സതീശൻ എവിടെയെങ്കിലും ഒരു കടയുടെ മുന്നിലോ അല്ലെങ്കിൽ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷന് മുന്നിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് ഈ പണി ഇത് ഇത് തീർക്കാതെ ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്ന കാര്യമാണ് arif muhammed khan ഈ എഴുപത് എഴുപത്തഞ്ച് വയസ്സിൽ അവിടെ ഇരുന്ന് ചെയ്തത്. ഇത് ഞാൻ എന്താണോ മനസ്സിൽ കണ്ടത് അതവിടെ നടന്നതിലുള്ള ഒരു സന്തോഷവും അഭിമാനവുമാണ് എന്നെ നയിക്കുന്നത് എന്നാണ് എനിക്ക് ആമുഖമായിട്ട് സൂചിപ്പിച്ചത്.
പക്ഷേ ഇതിനോടുള്ള ഏറ്റവും വലിയ വിമർശനം എന്ന് പറയുന്നത്, ഇപ്പോൾ arif muhammed khan governor ആയി കേരളത്തിലേക്ക് എത്തുന്നത് ഒരു സെപ്റ്റംബർ രണ്ടായിരത്തി പത്തൊമ്പതിനാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ആ സെപ്റ്റംബർ രണ്ടായിരത്തി പത്തൊമ്പതിന് അദ്ദേഹം ആദ്യത്തെ അത് അത്രത്തോളം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ അത്ര തീവ്രമായി ഗവൺമെൻറ്റിനെതിരെയുള്ള ഒരു നിലപാടുകൾ എടുത്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം ഒരു അതായത് മറ്റു പല സ്ഥാനങ്ങളും arif muhammed khan മോഹിക്കുന്നുണ്ടെന്നും അപ്പോൾ അതിനുവേണ്ടി കുറേ കൂടി നന്നായി ഇവിടെ പെർഫോം ചെയ്യുകയാണ് എന്ന് പറയുന്നൊരു വിമർശനമുണ്ടല്ലോ.
അല്ല, എനിക്കറിയില്ല. ഞാൻ ഞാൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് arif muhammed khan പിന്മാറിയിട്ട് ഏതാണ്ടൊരു ഒന്നൊന്നര പതിറ്റാണ്ടായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഞാൻ സത്യത്തിൽ ഈ കാര്യം ഇപ്പോൾ രതീഷ് പറഞ്ഞ ഈ കാര്യം ഞാൻ മുഖതാവിൽ അങ്ങേരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനൊരു ആരോപണം ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം.
അല്ല, അതിൽ കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പല ചാനലുകളിലും നമ്മുടെ തന്നെ പല ചാനലുകളിലും വരുന്ന ആളുകൾ പറയുന്നത് ഒരു ജഗദീപ് ധൻകർ സിൻഡ്രോം അദ്ദേഹത്തെ ബാധിച്ചിരിക്കുന്നു, കാരണം വൈസ് പ്രസിഡൻ്റായി. അപ്പോൾ അതുപോലെയുള്ള ഏതെങ്കിലും പോസ്റ്റുകൾ ഒന്നുകിൽ ഇപ്പോൾ നികേഷ് കുമാർ പറയുന്നതാണ് ഈ വാചകമെങ്കിൽ അതിൽ തന്നെയുള്ള അരുൺകുമാർ പറയുന്നത് അദ്ദേഹം യു പിയിൽ നിന്ന് എം പി ആയി മത്സരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പെടാപ്പാട് പെടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളും, ഇപ്പോൾ ഞാനിത് എൻ്റെ വാദം മാത്രമല്ല, കാരണം ഞാനൊരു ക്രിട്ടിക്കലി ചോദ്യങ്ങൾ ചോദിക്കാം,
അല്ല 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 ക്രിട്ടിക്കലി എന്നല്ല, അദ്ദേഹത്തെ എതിർക്കുന്നവരെ ഉന്നയിക്കുന്ന ഒരു വാദമാണ് രതീഷ്, അത് അത് തന്നെയാണ് ചോദിക്കേണ്ടത്.
ചോദ്യവാദങ്ങളാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് ചോദ്യം ചോദിച്ചു. അങ്ങനെ ചോദിക്കുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനൊരു പത്ത് പതിനഞ്ച് വർഷക്കാലമായി ഈ പണി നിർത്തി ഇരിക്കുകയാണ്, ഇപ്പോൾ എന്നോട് ഇങ്ങനെ ആകാമോ എന്ന് ചോദിച്ചു. എനിക്ക് താല്പര്യമുണ്ട്, കേരളമാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് നീ പറഞ്ഞു വെച്ചാൽ ഈ നികേഷ് കുമാറിനും ഈ അരുൺകുമാറിനെ പോലുള്ളവർക്കൊന്നും അടിസ്ഥാനപരമായിട്ടുള്ള വിവരം പോലും ഇല്ല എന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, എത്ര വയസ്സിലാണ് അയാൾ കേന്ദ്രമന്ത്രിയായെന്നറിയാമോ? സി, അയാൾക്ക് യു പിയിൽ നിന്ന് എം പി ആകാനുള്ള ആഗ്രഹം കൊണ്ടാണ് അയാൾ ഇത് ചെയ്യുന്നതെന്നാണല്ലോ ഇവരിവിടെ പറയുന്നത്. ആ പറയുന്നവരൊക്കെ ജനിക്കുന്നതിന് മുമ്പേ, എന്തായാലും ഈ അരുൺകുമാർ എന്ന് പറഞ്ഞവനുണ്ടല്ലോ, അയാൾ ജനിക്കെങ്കിലും മിനിമം ജനിക്കുന്നതിന് മുമ്പ് ഉത്തർപ്രദേശിൽ നിന്ന് എം പി ആയിരുന്നു അയാൾ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മുപ്പത് വയസ്സിൽ മുമ്പ് മുപ്പത് വയസ്സ് എത്തുന്നതിന് മുമ്പ് കേന്ദ്രമന്ത്രി അയാളാണ്.
മുമ്പേ കേന്ദ്രമന്ത്രിയായിരുന്നു എൺപതാമത് എൺപതാം
കേന്ദ്രമന്ത്രി നാല് തവണ പിന്നെ എം പി ആയിരുന്നു അയാൾ, നാല് തവണ.
അതെ
അയാൾ അയാളുടെ രാഷ്ട്രീയം തുടങ്ങിയത് തന്നെ അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പിന്നെ ചെയർമാൻ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചുകൊണ്ടാണ്.
അതെ അതെ
ഒന്ന്. രണ്ട്, ഈ അരുൺകുമാർ എന്ന് പറഞ്ഞവനും ഈ നികേഷ് കുമാർ എന്ന് പറഞ്ഞവനും ഒക്കെ ഈ അയാൾ ആരാണെന്ന് അറിയാമോ എന്ന് എൻ്റെ ചോദ്യം. arif muhammed khan arif muhammed khan എങ്ങനെയാണ് കോൺഗ്രസിൽ നിന്ന് പോകുന്നത്? arif muhammed khan ഒരു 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 ഐഡിയോളജിയുടെ ഭാഗത്ത് ഷബാനു കേസിൽ, മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട ഷബാനു കേസിൽ ഒരു നിലപാട് എടുത്തു. ആ നിലപാടിനെതിരായി പിന്നെ കോൺഗ്രസ് ഒരു നിയമം കൊണ്ടുവന്നു. അതിൽ പ്രതിഷേധം രേഖപ്പെടുത്തി എം പി സ്ഥാനം പോലും രാജിവെച്ച ആളാണ് ഇയാൾ. മനസ്സിലായോ? അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് അയാൾ യു പിയിൽ എന്തെങ്കിലും സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ അത് റിപ്പോർട്ടർ ചാനലിൻ്റെ പ്രേക്ഷകരെ പോലും വിശ്വസിപ്പിക്കാൻ ഈ അരുൺകുമാറിനും പിന്നെ നികേഷ് കുമാറിനും കഴിയില്ല. എന്തൊക്കെ നമ്മൾ പറഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, ഞാനിത് ഞാൻ സത്യം പറഞ്ഞാൽ വളരെ ആഴത്തിൽ ഇത് പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ആദ്യം കുറേ കാലം ഗവൺമെൻറ്റിനോട് ഒപ്പം ചേർന്ന് നിന്ന് അയാൾ പോയി, അത് സത്യമാണ്. ആ സമയത്ത് ചില കാര്യങ്ങൾ വഴിവിട്ടത് നടന്നിട്ടുണ്ടാവുകയും ചെയ്യാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അയാൾ പിന്നെ ഒരു വിമർശകനായി മാറിയത് എങ്ങനെയാണ്? അയാൾക്ക് നിവൃത്തിയില്ലാതെ വന്നു, അയാൾക്ക് ഗത്യന്തരമില്ലാതെ വന്നു. ഗത്യന്തരമില്ലാതെ വന്നപ്പോഴാണ് അയാൾ വിമർശനത്തിലേക്ക് പോയത്. അതെന്താണ്? അത് സർവകലാശാലകളുടെ ഭരണത്തിൽ സി പി എം നടത്തുന്ന അമിതമായിട്ടുള്ള ഇടപെടലാണ്.
അതെ അതെ
സർവകലാശാലകളുടെ ചാൻസലറാണ് അദ്ദേഹം. പിന്നെ അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, ഇവിടെ കേരളത്തിൽ ഇതിനു മുമ്പിരുന്ന ഗവർണർമാരെ പോലെ ഒരാളല്ല അയാൾ. ഇപ്പോൾ പി സദാശിവം ഇവിടെ അഞ്ചു അഞ്ചു വർഷം ഗവർണറായി തൊട്ടു മുമ്പ്.
തൊട്ടു മുമ്പ്
അയാൾ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു പിന്നെ സുപ്രീം കോർട്ടിൻ്റെ. അയാൾ ഇവിടെ ഒന്ന് ഗവർണറായിട്ടിരുന്നു. ആ സമയത്ത് ഒരു തർക്കവും ഈ പിണറായി സർക്കാരിന് അയാളെ കുറിച്ചുണ്ടായിരുന്നില്ല. കാരണം അയാൾ ഇരിക്ക പിന്നെ പിണറായി ഇരിക്കാൻ ഇരിക്കാൻ പറഞ്ഞാൽ അയാൾ കിടക്കുമായിരുന്നു. പിണറായി സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒപ്പ് ഇടണമെന്ന് വിളിച്ചു പറഞ്ഞാൽ അയാൾ പത്തൊപ്പ് ഇവിടെ ഇട്ട് കൊടുക്കുമായിരുന്നു. സി മനസ്സിലായോ? ആ ആ സമയത്തൊന്നും ഈ governor സ്ഥാനം അബോളിഷ് ചെയ്യേണ്ട സാധനമാണ്, governor ഏകാധിപതി അങ്ങനെയൊന്നുമില്ല. കാരണം എന്താണ്? ഗവൺമെൻറ് എന്ത് പറയുന്നോ എന്ത് വൃത്തികേട് പറയുന്നോ അതെല്ലാം ചെയ്തു കൊടുക്കുന്ന സ്വഭാവക്കാരനായിരുന്നു സദാശിവം. പക്ഷേ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഈ ഈ ഈ governor അയാൾ കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുത്തു, സമരസപ്പെട്ട് പോകാൻ അയാൾ അയാൾ പരമാവധി നോക്കി. പക്ഷേ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നുള്ള വിഷയം വന്നു കഴിഞ്ഞപ്പോൾ വ്യക്തിത്വമുള്ള ആളായതുകൊണ്ട് ഒരുപക്ഷെ ഇത്തരം ഇടപെടലുകൾ സദാശിവത്തിനെതിരായിട്ടായിരുന്നു വരുന്നിരുന്നുവെങ്കിൽ സദാശിവം അതെല്ലാം അംഗീകരിച്ചു കൊടുക്കുമായിരുന്നു. അവിടെയാണ് സദാശിവത്തിൻ്റെയും arif muhammed khan ന്റെയും ക്യാരക്ടറിനെ നമ്മൾ അനലൈസ് ചെയ്യേണ്ടത്. ആ ക്യാരക്ടറിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ അയാളൊരു ഫൈറ്ററാണ്, അയാളൊരു റിബലാണ്, അയാൾക്ക് റിബൽ ചെയ്യാതിരിക്കാൻ പറ്റില്ല.
അല്ല, ഇതിനോട് എനിക്ക് കൂട്ടിച്ചേർക്കേണ്ട രണ്ട് കാര്യം കൂടിയുള്ളത്. ഒന്ന്, ഇപ്പോൾ സാറ് പറഞ്ഞു ഷബാനു ബീഗം കേസിൽ അയാൾ എം പി സ്ഥാനം രാജിവെക്കുന്നു, അങ്ങനെ കോൺഗ്രസ് വിടുന്നു, പിന്നീട് അദ്ദേഹം ജനതാദളിൽ ചേരുന്നു, വി പി സിംഗിൻ്റെ മന്ത്രിസഭയിൽ ചേരുന്നു, അതിനുശേഷം ബി എസ് പി പോകുന്നു. ഇതെല്ലാം സംഭവിച്ചിട്ട് ഇതിന് ശേഷം അദ്ദേഹം വന്നിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യമുണ്ട്. കാരണം ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഈ നരേന്ദ്രമോദിയുമായി സഹകരിക്കാനും ബി ജെ പിയുമായി സഹകരിക്കാനും മറ്റു പല സ്ഥാനങ്ങളിലേക്കും അദ്ദേഹത്തെ വിളിച്ചപ്പോൾ പോലും ട്രിപ്പിൾ തലാക്ക് പോലെയുള്ള അതിനീചമായിട്ടുള്ള ചില കാര്യങ്ങൾ നിരോധിക്കണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ നിരോധിച്ചതിന് ശേഷമാണ് ഞാൻ ഏതെങ്കിലും സ്ഥാനം ഏറ്റെടുക്കുകയുള്ളൂ എന്നും കൂടി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സത്യത്തിൽ അദ്ദേഹം നേരത്തെ ഈ arif muhammed khan നേരത്തെ കൊടുത്ത ഇൻ്റർവ്യൂവിലുണ്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നിലപാടുള്ള ഒരാളാണ്. പിന്നെ സാറ് ചോദിച്ചു വന്നിട്ടുള്ള അടുത്ത എൻ്റെ ചോദ്യം അതാണ്. കാരണം ഇപ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ ഇന്ന് ഈ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന സി പി ഐയുടെ നേതാവ് അവിടെ പറഞ്ഞ നിയമസഭയിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം governor പദവി തന്നെ വേണ്ട, governor നിലയില്ലാതെ പെരുമാറി എന്നുള്ളതാണ്. സാറ് നേരത്തെ പറഞ്ഞു നിർത്തിയൊരു സ്ഥലത്ത് നിന്ന്, അതായത് നിവൃത്തിയില്ലാതെയാണ്. കാരണം ഗോപിനാഥ് രവീന്ദ്രനെ പുനർനിയമിക്കുന്നത് വരെ അദ്ദേഹം അത് തെറ്റാണെന്നറിഞ്ഞിട്ടും മുഖ്യമന്ത്രി എൻ്റെ നാട്ടുകാരനാണെന്ന് പറയുകയും മറ്റേ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു കത്ത് കൊടുക്കുകയൊക്കെ ചെയ്തപ്പോൾ അദ്ദേഹം അത് ഒപ്പിട്ട് കൊടുത്തു. പക്ഷേ ഒരു നിവൃത്തിയുമില്ലാത്ത വിധം ഈ ചീഞ്ഞളിയുന്നത്, ഈ വിദ്യാഭ്യാസ രംഗം ചീഞ്ഞളിയുന്നത് കണ്ടിട്ടാണ് അദ്ദേഹം റിയാക്ട് ചെയ്യാൻ തുടങ്ങിയത് എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ മാധ്യമങ്ങളാരും പറയുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
അല്ല, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനത് ക്ലോസ് ആയിട്ട് വായിക്കുക, അത് നിരീക്ഷിക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവർണറും പിന്നെ പിന്നെ മുഖ്യമന്ത്രിയായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള കത്തടപാടുകൾ വിശദമായി വായിച്ച് പഠിച്ച് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഗവർണറുടെ governor ചാൻസലറായിട്ടുള്ള ഗവർണറുടെ വാദം എന്താണ്? ഇങ്ങനെ ഒൻപത് തവണ എൻ്റെ ഓഫീസിലേക്ക് സമ്മർദ്ദം വന്നു എന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന്. മുഖ്യമന്ത്രി വന്നിത് പറഞ്ഞു. അതൊക്കെ പുള്ളി അദ്ദേഹം കത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇതൊക്കെ രേഖകളാണ് ഇതൊക്കെ. ഏഹ് മുഖ്യമന്ത്രി വന്നിട്ട് എൻ്റെ നാട്ടുകാരനാണ് എന്നുള്ള നിലയിൽ പറഞ്ഞു. അവസാനം അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണ്? എനിക്കെന്തെങ്കിലും നിയമപ്രശ്നങ്ങൾ ഉണ്ടായാൽ ഞാൻ ആരോടാണ് അഭിപ്രായം ചോദിക്കേണ്ടത്? ഞാൻ ചോദിക്കേണ്ടത് അഡ്വക്കേറ്റ് ജനറലിനോടാണ്. ഞാൻ അഡ്വക്കേറ്റ് ജനറലിനോട് ചോദിച്ചു, അഡ്വക്കേറ്റ് ജനറൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കിത് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ചെയ്തെങ്കിലും ആ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പരസ്യമായി അയാൾ പറഞ്ഞു.
അതെ,
ഇനി ആ കത്തടപാടിൽ എന്താ രതീഷ് പറയുന്നത്? എനിക്കൊന്ന് ഏഴോ എട്ടോ കത്തുകളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ആ കത്തടപാടിൽ പറയുന്നത്, എനിക്ക് ഈ സമ്മർദ്ദം താങ്ങി ഇങ്ങനെ തുടർന്നു പോകാൻ താല്പര്യമില്ല. ഏ കാരണം ഇന്നിപ്പം നിങ്ങൾ ഞാൻ ബഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ നിങ്ങൾ വീണ്ടും എന്നോട് കാര്യങ്ങൾ പറയും. അതുകൊണ്ട് എല്ലാ സർവകലാശാലകളിലും ഇതൊക്കെ തന്നെ നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഞാൻ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഒഴിയുകയാണ്.
സി മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ചാൻസലറായിക്കോ, മുഖ്യമന്ത്രി ചാൻസലറായിക്കോ. അദ്ദേഹം കത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കത്തിന് മറുപടിയായി എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞതെന്നറിയാമോ? എന്ത് പ്രശ്നമുണ്ടെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ചാൻസലർ സ്ഥാനത്ത് മാറരുത്.
തുടരാം തുടരാം
ചാൻസലർ എന്നുള്ള നിലയിൽ സർവകലാശാലകളുടെ അന്തിമമായ അധികാരി നിങ്ങളാണ്, നിങ്ങൾക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം എന്ന് പറഞ്ഞു കൊടുത്ത കത്തുകൾ വരെയുണ്ട്. മനസ്സിലായി? അപ്പം അപ്പം അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്താ? അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ സർവകലാശാല ഭരണത്തിൽ സി പി എമ്മിൻ്റെ കൈവിട്ടു പോയി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ കേൾക്കുന്ന ചില ആയിരക്കണക്കിന് കോടി രൂപയുടെ പിന്നെ പ്ലാൻ ഫണ്ടും കാര്യങ്ങളൊക്കെയാണ് പിന്നെ യൂണിവേഴ്സിറ്റികളിലേക്ക് വരുന്നത്.
വരുന്നത്
അതുപോലെ തന്നെ യു ജി സിയിൽ നിന്ന് വരുന്ന കോടികൾ, ഒൻപത് സർവകലാശാലകൾ, ആ ഒൻപത് സർവകലാശാലകളിലും പതിറ്റാണ്ടുകളായി സി പി എമ്മിൻ്റെ സമഗ്രാധിപത്യമാണ് രതീഷ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ നിയമനം മാത്രമല്ല, അവിടുത്തെ പർച്ചേസുകളുണ്ട്. സി ആ നൂറുകണക്കിന് കോടി രൂപയുടെ പർച്ചേസുകൾ അവിടെ നടക്കുന്നുണ്ട്. അവിടെ കാലാകാലങ്ങളായി നടന്നിട്ടുള്ള നിയമനങ്ങളുണ്ട്. മനസ്സിലായോ? സി പി എമ്മിനെ നിലനിന്ന് പോകാൻ തന്നെ വലിയൊരളവിൽ സഹായിക്കുന്നത് പിന്നെ ഈ ഈ സർവകലാശാലകളിലെ നിയമനങ്ങളും അവർക്ക് അധികാരം. യു ഡി എഫ് ഭരിച്ചാലും എൽ ഡി എഫ് ഭരിച്ചു കഴിഞ്ഞാലും സർവകലാശാലകളിൽ സിൻഡിക്കേറ്റ് പിന്നെ നിയന്ത്രിക്കുന്ന മുഴുവൻ സി പി എം ആണ്. അപ്പം അങ്ങനൊരു വലിയ അധികാര മേഖല പൊടുന്നനെ അവർക്ക് നഷ്ടപ്പെടുകയും അവിടെ ശരിയോ തെറ്റോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ ഉള്ള ക്യാരക്ടറുള്ള ഒരാൾ ചാൻസലറായി വരുന്നുവെന്നും കണ്ടതോടുകൂടി കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയി. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെയുള്ള ഒരാളെ ഇനി ഇവിടെ നിർത്തി പൊറപ്പിക്കാൻ പറ്റില്ല എന്ന് പിന്നെ ഉള്ള ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് തുടങ്ങിയത്. പി ചന്ദ്രശേഖരൻ governor സ്ഥാനം വേണ്ട എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഈ ചന്ദ്രശേഖരൻ ഈ ചന്ദ്രശേഖരൻ ഇതിനു മുമ്പ് പിന്നെ പിന്നെ ഈ ചിദംബരം ഇരുന്നപ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ടോ? ഇനി യു പി എയുടെ കാലത്ത് അന്ന് മറ്റേ സുർജിത്തായിരുന്നല്ലോ പിന്നെ ഒരു ഒരു കിങ് മേക്കർ. സുർജിത്തിന്റെ പ്രതിനിധിയായിട്ട് വരെ ഒരു governor കേരളത്തിൽ എവിടെയൊക്കെ വന്നിട്ടുണ്ട്.
കേരളത്തിൽ വന്നു വന്നിരുന്നു.
മനസ്സിലായി? അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവകലാശാലകളിലുള്ള ഈ പറഞ്ഞ പോലെ ചെളി, അൺ ഡാർക്ക് അണ്ടർബെലി ഇയാൾ എക്സ്പോസ് ചെയ്യുമോ എന്നുള്ള ഭയമാണ് അയാളുടെ അടുത്തുള്ളത്. പിന്നെ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. അയാൾ അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ ചെയർമാനായിരുന്ന സമയത്ത് ഏറ്റവും കുപ്രസിദ്ധമായ യൂണിവേഴ്സിറ്റി ആയിരുന്നു അന്ന് അലിഗർ മുസ്ലിം. അവിടുന്ന് ട്വൻറ്റീസിൽ ചെയർമാനായി വരികയും നാല് പ്രാവശ്യം പിന്നെ എം പി ആയി വരികയും ചെയ്തിട്ടുള്ള ആ ചെയ്യുകയും കേന്ദ്രമന്ത്രിയൊക്കെ ആയി പത്ത് പതിനഞ്ച് വർഷമായിട്ട് രാഷ്ട്രീയം നിർത്തി ഇരുന്ന ഒരാളാണ്. പിന്നെ അയാൾക്ക് സ്ഥാനം കിട്ടാനാണെങ്കിൽ അയാൾക്ക് ജഗദീപ് ധൻഖർ എന്നൊന്ന്, who is after all Jagdeep Dhankhar? Jagdeep Dhankhar എന്ന് പറഞ്ഞ ആൾ അവിടെ ബംഗാളിൽ പോയിരുന്ന എന്തൊക്കെയോ കാണിച്ച ഒരാളാണ് Jagdeep Dhankhar. Jagdeep Dhankhar can on no counts compared with Arif Mohammad Khan. Arif Mohammad Khan എന്ന് പറഞ്ഞാൽ അയാൾ കംപ്ലീറ്റ് രാഷ്ട്രീയം പഠിച്ച് രാഷ്ട്രീയം പ്രവർത്തിച്ചെല്ലാം കഴിഞ്ഞിട്ട് അയാളൊരു ടൈം പാസ് എന്ന് പറഞ്ഞിട്ടാണ് കേരളം ആയതുകൊണ്ടാണ് അയാൾ വന്നതെന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്.
എൻ്റെ ഓർമ്മ. മനസ്സിലായി? അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ ഇതൊക്കെ ജനങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അയാൾ നടത്തിയ സമരം, ആ സമരവും ജനങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമരത്തിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ളത് ജനങ്ങൾക്ക് വളരെ വൃത്തിയായിട്ടറിയാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓരോ സ്ഥലത്തും മതിൽ പൊളിക്കുമ്പോഴും വി ഡി സതീശൻ അവിടെ ചെല്ലുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം വി ഡി സതീശൻ അമ്പത്തെട്ട് വയസ്സേ ഉള്ളൂ, മുണ്ടും മടക്കി കുത്തിക്കൊണ്ട് അവിടെ ചെല്ലുമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ചെറിയ ഉദാഹരണം പറയാം. എനിക്കൊന്ന് രണ്ട് വർഷം ഈ പിണറായി സർക്കാർ വന്നതിന് ശേഷമാണല്ലോ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ നടത്തിയ ഒരു തെറ്റായ നടപടിക്കെതിരെ ബെന്നി ബെഹനാന്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ രണ്ട് ദിവസം ഉപരോധിച്ചു. ബെന്നി ബെഹനാൻ അവിടെ പോയി ഇരുന്നു. അതിലെനിക്ക് ചെറിയൊരു റോൾ ഉണ്ടായിരുന്നു. ബെന്നി ബെഹനാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പിന്നെ അനുകൂലമായിട്ട് ഉത്തരവ് കിട്ടിയപ്പോഴത്തേക്കാണ് അവിടുന്ന് ഉപരോധം നിർത്തി പോയത്, ഈ പിണറായി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ. എന്നാൽ അൻപത്തെട്ട് വയസ്സുള്ള അലക്കി തേച്ച നല്ല മിനുസമുള്ള ഇതൊക്കെ ആയിട്ട് ഇറങ്ങുന്ന വി ഡി സതീശൻ ഇതുപോലൊരു സമരമുഖം എന്നെങ്കിലും ഈ രണ്ടര വർഷത്തിനുള്ളിൽ എന്നെങ്കിലും തുറന്നിട്ടുണ്ടോ രതീഷ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് കഴിഞ്ഞ ദിവസം വേറൊരു നേതാവ് കെ മുരളീധരൻ അയാൾ പറയുന്നത് കേട്ടു, അവിടെ റോഡിൽ കസേരയിട്ടിരുന്നത് ശരിയായില്ല. ഞാൻ ചോദിക്കുന്നത്, ഈ കെ കെ മുരളീധരൻ എന്നെങ്കിലും വെയിൽ കൊണ്ടിട്ടുണ്ടോ? ആരായിരുന്നു കെ മുരളീധരൻ? ഞാൻ കൂടുതൽ അയാളെ ഞാൻ അപകീർത്തിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അയാൾ അയാൾ സൂര്യപ്രകാശത്തിൻ്റെ അടിയിലേക്ക് ഒന്ന് കാലെടുത്ത് വെച്ചിട്ടുണ്ടോ? അയാൾ അയാൾ വഹിക്കാത്ത സ്ഥാനങ്ങളുണ്ടോ? അപ്പോൾ അയാൾ ശരിക്കും ഒരു വന്യ വയോധികൻ ഇതുപോലെ തീവ്രമായ തീക്ഷ്ണമായ ഒരു സമരം നടത്തുന്നതിന് governor ആരിഫ് മുഹമ്മദ് ഖാനെ നന്ദി പറഞ്ഞില്ലേലും വേണ്ടില്ല, അയാൾ ചെയ്ത കാര്യങ്ങൾക്ക് അയാൾ നിന്ദിക്കാതിരിക്കുക. ഇപ്പം എന്താ സംഭവിച്ചത്? ആ എഫ് I R ഇട്ടിട്ട് അയാൾ അവിടെ എഴുന്നേറ്റ് പോയല്ലോ. ഇത് അയാൾ എന്താ രതീഷ് ഇവിടെ സംഭവിച്ചത്? ഇവിടെ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ ഇവിടെ ഈ പ്രതിപക്ഷം എന്ന് പറഞ്ഞ സാധനം, ബി ജെ പി എന്ന് പറഞ്ഞ സാധനമൊക്കെ പൂർണ്ണമായും അസ്തമിച്ചു പോയി. അയാളുടെ ആ ഒരു ഒറ്റ സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പ് എന്തുകൊണ്ട് കോൺഗ്രസ് ഇതുവരെ എടുത്തില്ല? എടുക്കണ്ടെന്ന് ആരോട് അയാളോട് പറഞ്ഞിരുന്നു, സതീശനോട് പറഞ്ഞിരുന്നു, നിങ്ങൾ പുറത്തിറങ്ങി സമരം ചെയ്യുന്ന ആരെങ്കിലും പറഞ്ഞിരുന്നു.
പക്ഷേ ഇപ്പോഴും സാറേ ഇവിടെയുള്ളൊരു പ്രശ്നം, ഈ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ഗവർണർക്കെതിരെ ഉന്നയിക്കുന്നൊരു ആരോപണം, ഇപ്പോൾ സെനറ്റിലേക്ക് അദ്ദേഹം ചില നിയമനങ്ങൾ നടത്തി, ആ നിയമനങ്ങൾ ഏതോ രണ്ടോ മൂന്നോ എ ബി വി പിക്കാരാണ്, അതായത് എ ബി വി പിയുടെ മണ്ഡലം പ്രസിഡൻ്റാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
രതീഷ്, അതൊന്നും ഏക്കില്ല. ഞാനൊരു കാര്യം പറയട്ടെ, അതൊന്നും ശരിയാണെന്നുള്ള വാദമൊന്നും എനിക്കില്ല. ഏഹ് അയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല. ഏഹ് ഇപ്പം എൻ്റെ നിലപാട് തന്നെ എടുക്കുക. ഞാൻ പ്രതിപക്ഷം എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ തന്നെ ആരിഫ് മുഹമ്മദ് ഖാനെ ശക്തമായി എതിർത്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു അര ഡസൻ വീഡിയോകളെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ arif muhammed khan പിന്നെ എൻ്റെ രാഷ്ട്രീയത്തിനോട് എനിക്ക് വിയോജിപ്പാണുള്ളത്. ഇവിടെ മറ്റേ ആർ എസ് എസിൻ്റെ ഏതോ ഒരു വലിയൊരു മനുഷ്യനോട് വന്നല്ലോ, ആർ എസ് എസിൻ്റെ എന്തായിരുന്നു അയാളുടെ പേര്, സർസംഘ, ആ വീട്ടിൽ പോയി കണ്ടു, അത് ഔദ്യോഗിക വാഹനത്തിൽ.
മറ്റേ മോഹൻ ഭഗവത് മോഹൻ ഭഗവത് കണ്ടു കണ്ടു
അതൊക്കെ പച്ച പരസ്യമായി ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് governor ആരിഫ് മുഹമ്മദ് ഖാൻ്റെ രാഷ്ട്രീയത്തോട് ഒരു ശതമാനം പോലും പിന്നെ പിന്തുണ എനിക്കില്ല. പക്ഷേ അതേസമയം ഈ റൂത്ത്ലെസ് ആയിട്ടുള്ള, ഈ മോൺസ്ട്രസ് ആയിട്ടുള്ള, ഈ റിപ്രസീവ് ആയിട്ടുള്ള ഗവൺമെൻറ്റിനെ മുട്ടുകുത്തിക്കുന്ന പ്രവർത്തനങ്ങളാണ് അയാൾ നടത്തുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലെന്ന് മാത്രമല്ല, ആരെന്തൊക്കെ നികേഷ് കുമാറും ഈ അരുൺകുമാർ എന്ന് പറഞ്ഞവനൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അയാൾക്ക് ഇന്ന് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ കിട്ടുന്ന പിന്തുണ വലിയ തോതിൽ വർദ്ധിപ്പിച്ച ഒരു സംഭവമായിരുന്നു ഇത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
സ്വാധീനം.
കാരണം അയാളുടെ പത്രസമ്മേളനം പിന്നെ പിണറായി വിജയൻ്റെ പത്രസമ്മേളനം ഒരേ സമയത്ത് വന്നു. അതിൻ്റെ രണ്ടിൻ്റെ വ്യൂവർഷിപ്പ് എടുത്ത് നോക്കിയാൽ മതി. കാരണം ആ വ്യൂവർഷിപ്പ് ഇപ്പം നിങ്ങൾ ഈ വീഡിയോ ചെയ്താൽ ഞാൻ വീഡിയോ ചെയ്താൽ ആരും അതിൻ്റെ അടിയിലുണ്ടല്ലോ. അതുകൊണ്ട് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓ ആരെങ്കിലും ഒരാൾ ഈ പറഞ്ഞ പോലെ ഈ റിപ്രസീവായിട്ടുള്ള ഇയാളെ എതിർക്കാനുണ്ടല്ലോ എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാക്കിയെടുക്കാൻ അയാൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇതിൽ ഈ സി പി എമ്മിൻ്റെയും അതുപോലെ എൽ ഡി എഫിൻ്റെയൊക്കെ മൊത്തത്തിലുള്ള നിലപാടുകൾ എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുന്നുണ്ട്. ഇപ്പോൾ സി പി ഐയുടെ ഇ ചന്ദ്രശേഖരനാണ് ഈ കമൻറ്റ് പറഞ്ഞേക്കണത്. അപ്പോൾ സി പി ഐയുടെ നേതാക്കളടക്കം പാകെ കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം മാത്രമാണ് അദ്ദേഹത്തെ നേരിട്ട് കണ്ട് കുറച്ചു നേരം സംസാരിക്കുക പോലും ചെയ്തത്. എൻ്റെ അത്ഭുതം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, ലോകായുക്ത ഇവർക്കെതിരെ നടപടിയെടുത്തേക്കും അല്ലെങ്കിൽ അഴിമതിക്കെതിരെ നടപടിയെടുത്തേക്കും തോന്നിയപ്പോൾ ലോകായുക്തയുടെ അധികാരങ്ങൾ വെട്ടിക്കുറച്ചു. ഇപ്പോൾ അതിനുശേഷം എന്താ, വ്യാജ സർട്ടിഫിക്കറ്റുകളും അതായത് മറ്റേ സ്വജനപക്ഷപാതപരമായിട്ടുള്ള നെപ്പോട്ടിസത്തിൻ്റെ ആയിട്ടുള്ള നിയമനങ്ങളും പ്രിയ വർഗീസിൻ്റെ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നം വന്നപ്പോൾ സാധാരണ ഒരു നാണക്കേട് കൊണ്ടെങ്കിലും അതിൽ നിന്ന് പിന്മാറും എന്ന് തോ നമ്മളാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ അതിൽ നിന്ന് പിന്മാറിയില്ലെന്ന് മാത്രമല്ല, കോടിക്കണക്കിന് രൂപ മുടക്കി കേസ് നടത്തിയെന്ന് മാത്രമല്ല, ഏറ്റവും ഒടുവിൽ ഇത് ഞങ്ങൾക്ക് യഥേഷ്ടം ചെയ്യാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടി governor എന്ന് പറയുന്ന പോസ്റ്റ്, അതായത് ചാൻസലർ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് പോലും ഇനി വേണ്ട, ഞങ്ങൾ പറയുന്നത് വെച്ചാൽ മതി എന്ന് പറയുന്നൊരവസ്ഥയിലാണ്. സാർ ഇതിനെ എങ്ങനെ നോക്കി കാണുന്നു? കാരണം ഇത് ഇത്രമാത്രം അധപ്പതിക്കും എന്നുള്ളൊരു കണ്ടീഷനിലേക്കാണ്.
അല്ല അല്ല രതീഷ്, ഇത് ഞാൻ പല പ്രാവശ്യം രതീഷിൻ്റെ അടുത്ത് തന്നെ സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നടക്കില്ല എന്ന് നമ്മൾ വിചാരിക്കാത്ത, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകില്ലെന്ന് വിചാരിക്കാത്ത കാര്യങ്ങളാണ് നിരന്തരം ഇതിനോട് ഇതിനകത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞാനത് എവിടെയോ ഏതോ ഒരു വീഡിയോയിൽ ഞാനത് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതായത് ഈ പാർട്ടി മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞ സാധനം എത്ര പരിപാവനമായിട്ടുള്ളൊരു ഒരു സംവിധാനമായിരുന്നു നിങ്ങളൊന്ന് ആലോചിച്ചു. എത്ര നാൾ കാൻഡിഡേറ്റ് മെമ്പറായിട്ട് തുടർന്ന് തുടർന്നിട്ട് വേണം പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരാൻ? പാർട്ടി മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ വലിയൊരു ഒരു ഫലകം പോലെ കൊണ്ടുനടന്നിരുന്ന സാധനമാണ് പാർട്ടി മെമ്പർഷിപ്പ് എന്ന് നമ്മൾ പറയുന്നത്, അല്ലേ? ആ പാർട്ടി മെമ്പർഷിപ്പ്, ആ പരിപാവനവും പരിശുദ്ധവുമായിരുന്ന പാർട്ടി മെമ്പർഷിപ്പ് ഇന്ന് ഉപയോഗിക്കുന്നത് എന്തിനാണ്? സ്ത്രീ പീഡനം നടത്താൻ, നടത്തിയാൽ അവനെ രക്ഷപ്പെടുത്താൻ, ഭൂമി കയ്യേറാൻ, അഴിമതി നടത്താൻ, സ്വജനപക്ഷപാതം നടത്താൻ, പിന്നെ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ, പരീക്ഷ തോറ്റവനെ ജയിപ്പിക്കാൻ, കോപ്പി അടിച്ചവനെ രക്ഷപ്പെടുത്താൻ. ആ നിലയിൽ എല്ലാ വൃത്തികേടുകൾക്കും വൃത്തികേടുകളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്ന ഒരു സാധനമായി ഈ പാർട്ടി മെമ്പർഷിപ്പ് മാറി എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ആ പാർട്ടി മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ രതീഷ് രതീഷ് ഞാനൊരു പാർട്ടി മെമ്പറാ കേട്ടോ എന്ന് ഈ പറഞ്ഞ അഭിമാനത്തോടുകൂടി പറഞ്ഞിരുന്ന നമ്മൾ ഇന്ന് എല്ലാ വൃത്തികേടുകൾക്കും ഉപയോഗിക്കാവുന്ന ഒരു ചീട്ടായി ഈ ഈ ഈ സാധനം മാറി എന്നുള്ളതാണ്.
അഭിമാനത്തോടെ
മനസ്സിലായത്? അപ്പോൾ ഇത് കാണിക്കുന്നത് ഇതിൻ്റെ ഈ ഈ പറഞ്ഞതുപോലത്തെ ജീർണതയുടെ അങ്ങേ അറ്റമാണ് ഇത് ഇത് കാണിക്കുന്നത്. ഇപ്പം ഗവർണർക്കെതിരെ സമരം ചെയ്തു എന്ന് പറയും.
ഗവർണർക്കെതിരെ സമരം ചെയ്യുന്നതെന്തോ ഈ പറഞ്ഞ പോലെ പിന്നെ കേന്ദ്രവിരുദ്ധ സമരമാണ് എന്നൊക്കെ ഉള്ള നിലയിൽ ബി ജെ പി വിരുദ്ധ സമരമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെ ബി ജെ പി വിരുദ്ധ സമരമായിട്ടാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഈ ഗവർണർക്കെതിരെ SFI പിള്ളേരെ ഉപയോഗിച്ച് സമരം ചെയ്യുകയാണോ വേണ്ടത്? കേരളത്തെ സാമ്പത്തികമായി ചുരുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഡൽഹി പോയി അവിടെ കിടന്ന് സമരം ചെയ്യല്ലേ വേണ്ടത്? മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവിടെ പോയി സത്യാഗ്രഹം കിടക്കുകയല്ലേ വേണ്ടത്? അല്ലേ? അവിടെയല്ലേ ഈ എ റഹീമും ഈ സനോജും ഈ പറഞ്ഞ പോലെ വാസീഫ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ചെറുപ്പക്കാരന്മാരെ ഇറങ്ങിയിട്ടുണ്ടല്ലോ ഡി അവനൊക്കെ അവിടെ പോയി എന്നല്ലേ സമരം, ജോൺ ബ്രിട്ടാസൊക്കെ അവിടെ പോയി എന്നല്ലേ സമരം ചെയ്യേണ്ടത്? അതിനുള്ള തൻ്റെ ഉണ്ടോ ഇവർക്ക്? അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സൂര്യപ്രകാശം പുറത്ത് കാണുകയില്ല. ഇപ്പം തന്നെ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഇപ്പം തന്നെ SFI ക്കാരുടെ അവസ്ഥ എന്താ? സമരം ചെയ്ത SFI പിള്ളേരുടെ അവസ്ഥ എന്താ? നൂറ്റി ഇരുപത്തിനാലാണ് ചുമത്തിയിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിനാല് ചുമത്തിരിക്കുന്ന ഏഴ് വർഷം ജയിലില്ല വിത്ത് ഫൈൻ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അവിടെ ജയിലിൽ കിടന്ന പിള്ളേരും പിള്ളേരുടെ അച്ഛനും അമ്മമാരും ഒക്കെ കിടന്ന് അലമുറയിട്ട് കരയുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒരു ഗിമ്മിക്കാണ്. ഈ ഗിമ്മിക്കുകളൊക്കെ ഓരോ മിനിറ്റ് കഴിയും തോറും എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു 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 പേസ് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്ന ഒരു നടപടിയായിരുന്നു ഈ ഇയാളുടെ ഈ സമരം.